എവിടെയെങ്കിലും എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ കാട്ടിന്നോ അല്ലെങ്കിൽ കൂട്ടിന്നോ ഒക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ അവരെ മുഴുവനും സഹോദരങ്ങളെ സലഫിയത്തിന്റെ പേര് പറഞ്ഞിട്ട് വ്യാഖ്യാനിക്കണ്ട. ചിലപ്പോ ഇതിനിടയ്ക്ക് സലഫി എന്ന് പറഞ്ഞ ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാകാം. അത് കണ്ടിട്ട് ബേജാറാകുകയും വേണ്ട. അതുകൊണ്ട് എങ്ങനെ മുതലെടുക്കാമെന്ന് ചില ആളുകൾ ചിന്തിച്ചത് അല്ലേ? അതുകൊണ്ട് ആ കനകമല ഓപ്പറേഷൻ കഴിഞ്ഞപ്പോ പിറ്റേന്ന് നമ്മുടെ മൗദൂദ്യമം പത്രത്തിൽ, മൗദൂദ്യമം എന്നൊരു പത്രമുണ്ട്, ആ മൗദൂദ്യമം പത്രത്തിൽ അതിന്റെ വാർത്ത വന്നു. എന്താ വാർത്ത വന്നത്? കനകമലയിൽ നിന്ന് കുറച്ചാളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ കനകമലയുടെ റിപ്പോർട്ട് ഇങ്ങനെ വിശദീകരിച്ച് അതിൻ്റെ അവസാനം വന്നപ്പോൾ പറയാണ്, ഈ കനകമലയുടെ രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് സലഫി മസ്ജിദ്. കണ്ടോ, അവന് സലഫി എന്ന് എഴുതാനിട്ട് ഒരു ഒരു കുരുകുരുപ്പ് മനസ്സിലാക്കണോ? ഏ കിട്ടുന്ന സന്ദർഭത്തിലൊന്ന് താങ്ങി കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ സാധു. കാരണം എന്ന് വെച്ചാൽ തീവ്രവാദത്തിന്റെ സർവ്വ അപ്പോസ്തലന്മാരും യഥാർത്ഥത്തിൽ ഈ ചിന്താഗതി പേറിയവരാണ്, ഖുത്ബിയൻ ചിന്താഗതി പേറിയ ആൾക്കാരാണ്. അതൊക്കെ ഇൻഷാ അല്ലാഹ് സമയം പോലെ ഞാൻ പറഞ്ഞു തരാം, തെളിവുകൾ വെച്ചിട്ട്, തെളിവുകൾ വെച്ചിട്ട്, പത്രമാധ്യമങ്ങളല്ല, നേരെ മറിച്ച് ജീവിച്ചിരിക്കുന്ന തെളിവുകൾ വെച്ച് മനസ്സിലാക്കണം. എന്നാൽ അത് മാറി നേരെ മറിച്ച് ഇന്ന് ലോകാടിസ്ഥാനത്തിൽ സലഫികൾ തീവ്രവാദികളാണ് എന്ന് പ്രചണ്ഡമായ പ്രചാരം നൽകി അതിൻ്റെ പിന്നാലെ കൂടി അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സാമൂഹിക സാഹചര്യത്തെ മാറ്റിക്കൊണ്ടുവന്ന് സംഗതി സലഫികൾക്കെതിരെയാണ് ഇപ്പോ അജണ്ടകൾ ഉള്ളത് എന്ന് കാണുമ്പോ അവിടെ എൻ്റെ വക ഒരു ഉന്ത്. സാധാരണ പറയാറുണ്ട് എന്ത്, ഒരു തള്ള് എൻ്റെ വക കിടക്കട്ടെ ഒരു തള്ള് എന്ന്. ഈ രൂപത്തിൽ ഈ സലഫി സമൂഹത്തെ തള്ളിക്കൊടുക്കുന്ന ആളുകൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ, ഇതുകൊണ്ടൊന്നും മുസ്ലിം ഉമ്മത്ത് ബേജാറാവൂല.